kozhikode medical കോളേജിലെ അത്യാഹിത വിഭാഗത്തിലുണ്ടായ തീപിടുത്തം പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടാവുമല്ലോ. തീപിടുത്തം കഴിഞ്ഞിട്ടപ്പോൾ അവിടെ എന്തായി അവസ്ഥ? കഴിഞ്ഞ 2 മാസമായിട്ടും അത്യാഹിത വിഭാഗം തുറന്നു പ്രവർത്തിക്കാനായിട്ടില്ല. പഴയ കാഷ്വാലിറ്റി അസൗകര്യങ്ങളിൽ വീർപ്പുമുട്ടുകയാണ്. 6 നില കെട്ടിടത്തിൽ ചോർച്ചയടക്കമുണ്ട് എന്നാണ് റിപ്പോർട്ട്. AK Abhilash ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. AK Abhilash, good morning. രോഗികൾ ഒരുപാട് കൂടുന്നുണ്ട്. പഴയ അത്യാഹിത വിഭാഗത്തിലാണെങ്കിൽ വേണ്ടത്ര സൗകര്യവുമില്ല.
Good morning.
തീപിടുത്തത്തിന് ശേഷം ഉടൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞപ്പോൾ പണ്ട് ഇപ്പം ശരിയാക്കി തരാം എന്ന് നമ്മുടെ പപ്പു പറഞ്ഞ പോലെ ആയിപ്പോയോ? ഇപ്പം ശരിയാക്കി തരാ, ഇപ്പം ശരിയാക്കി തരാ എന്ന് പറഞ്ഞിട്ട് 2 മാസമായല്ലോ, ഒന്നും ശരിയായില്ലേ? AK Abhilash, എന്താ സംഭവിക്കുന്നത് അവിടെ?
ഡോക്ടർ അരുൺ സൂചിപ്പിച്ച പോലെ തന്നെ 2 മാസം കഴിയാണ്. പക്ഷേ ഇപ്പോഴും എപ്പോഴിത് തുറക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ തീരുമാനമായില്ല. നമുക്കറിയാൻ കഴിയുന്നത് ഏതാണ്ട് 3 ആഴ്ചയെങ്കിലും ഇനിയും വേണ്ടി വരുമെന്നാണ്. അതായത് 3 മാസം അടച്ചിടുന്ന ഒരു സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതായത് മെയ് 2-ാം തീയതിയാണ് ഇത്തരത്തിൽ ഇവിടെ ഒരു തീപിടുത്തം ആദ്യഘട്ടത്തിൽ ഉണ്ടാകുന്നത്. പിന്നീട് രോഗികളൊക്കെ ഇവിടുന്ന് ഒഴിപ്പിക്കുകയും പിന്നീട് പുനഃസ്ഥാപിക്കാനുള്ള ശ്രമം നടത്തുകയും ആ 4-ാം ദിവസം തന്നെ വീണ്ടും തീപിടുത്തം ഉണ്ടാവുകയും ചെയ്ത ഒരു ഘട്ടത്തിൽ ആണ് ഇത് പൂർണ്ണമായും അടച്ചിടുന്ന ഒരു നിലയിലേക്ക് എത്തിയിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ താഴത്തെ നിലയിലുള്ള, അതായത് ആദ്യഘട്ടത്തിൽ തീപിടുത്തമുണ്ടായ ആ സ്ഥലത്ത് ഇപ്പോൾ വീണ്ടും അവിടെയുള്ള പ്രവൃത്തികളൊക്കെ പൂർത്തീകരിക്കുന്നു എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. 10-ാം തീയതിയോട് കൂടി തന്നെ ഈ പ്രവൃത്തി പൂർത്തീകരിക്കാൻ കഴിയും. ഫിലിപ്സ് കമ്പനിയാണ് അവിടെ ഈ പ്രവൃത്തികൾ നടത്തുന്നത്. MRI unit, അതോടൊപ്പം തന്നെ അവിടെ ഉണ്ടായിരുന്ന UPS സംവിധാനങ്ങളടക്കം മാറ്റി സ്ഥാപിക്കുന്ന പ്രവൃത്തികളാണ് ഇപ്പോൾ നടക്കുന്നത്. അത് അന്തിമഘട്ടത്തിലാണ്. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കെട്ടിടത്തിൽ ചില സ്ഥലങ്ങളിൽ ചോർച്ചയുണ്ട് എന്നാണ് നമുക്ക് വരുന്ന റിപ്പോർട്ടുകൾ. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെയൊക്കെ ചില നനവുകളൊക്കെ പ്രത്യക്ഷപ്പെടുന്ന സാഹചര്യത്തിൽ ഈ പ്രവൃത്തികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തതാണ് പ്രധാന പ്രശ്നമായി നടക്കുന്നുള്ളത്. ഇപ്പോൾ 5 എമർജൻസി യൂണിറ്റുകളടക്കം 19 സർജറി യൂണിറ്റ്, അതായത് ഓപ്പറേഷൻ തിയേറ്ററുകളാണ് ഇതിനകത്തുള്ളത്. അവിടെയൊക്കെ പ്രവർത്തികൾ പുനഃസ്ഥാപിക്കേണ്ടതുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ദില്ലി കേന്ദ്രീകരിച്ചുള്ള ഒരു കമ്പനിയാണ് ഇവിടെ ഈ പ്രവൃത്തികളൊക്കെ നടക്കുകയും ചെയ്തത്. അവർ പറയുന്നത് ഏതാണ്ട് 3 ആഴ്ചയെങ്കിലും ഇനിയും വേണ്ടി വരും എന്നുള്ളതാണ്. അതിനുശേഷമായിരിക്കും ടെക്നിക്കൽ കമ്മിറ്റിയുടെ ഒരു പരിശോധന നടക്കുക, അതോടൊപ്പം തന്നെ ഫയർ ഓഡിറ്റിംഗ് നടത്തുക. അതിനുശേഷം മാത്രമായിരിക്കും ആശുപത്രിയുടെ പ്രവർത്തനം പുനഃസ്ഥാപിക്കാൻ കഴിയുക എന്നുള്ളതാണ്. നമുക്കറിയാം, പഴയ കാഷ്വാലിറ്റിയുമായി ബന്ധപ്പെട്ട് അവിടെയാണ് ഇപ്പോൾ രോഗികളെ പ്രവേശിപ്പിക്കുന്നത്. ഏതാണ്ട് 2 ഇരട്ടിയിലേറെ രോഗികളാണ് അവിടെ ഉൾക്കൊള്ളാവുന്നതിനേക്കാൾ 2 ഇരട്ടിയിലേറെ രോഗികളാണ് അവിടെ ദിവസവും വരുന്നത്.
അതെ അതെ അതെ.
അവിടെ അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ്. ഏതായാലും ഈ കാഷ്വാലിറ്റി സംവിധാനം പുനഃസ്ഥാപിച്ചാൽ മാത്രമേ Kozhikode ടെ ഒരു പ്രശ്നം, ഈ പ്രശ്നങ്ങൾക്കൊക്കെ ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാവൂ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ അതിനുള്ള പ്രവർത്തികൾ മുന്നോട്ട് പോകുന്നു. പക്ഷേ ഇപ്പോഴും എപ്പോഴത് പൂർത്തീകരിക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ തീരുമാനം പറയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ ഒരു കാര്യം. അരുൺ.
തീർച്ചയായിട്ടും അഭിലാഷ്, എത്രയും പെട്ടെന്ന് പണി പൂർത്തിയാക്കി അതിൻ്റെ അറ്റകുറ്റപ്പണികളൊക്കെ നടത്തി ജനങ്ങൾക്ക് തുറന്നു കൊടുക്കേണ്ടതില്ല. 2 മാസമൊക്കെ അത് അടച്ചിടാൻ പാടുണ്ടോ? അതൊന്നോ രണ്ടോ ആഴ്ചക്കുള്ളിൽ അത് എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടാണെങ്കിലും വളരെ സ്പീഡപ്പായി കാര്യങ്ങൾ ചെയ്യേണ്ടതല്ലേ? ഇത്തരം മേഖലയിൽ വരുത്തുന്ന കാലതാമസമാണെന്നേ ആളുകളുടെ വിമർശനത്തിന് കാരണമാകുന്നത്. അതുകൊണ്ടാണ് മെഡിക്കൽ കോളേജിലെ ഹാരിസിന് വന്ന് ചില കാര്യങ്ങൾ തുറന്നു പറയേണ്ടി വരുന്നത്.